ഹലോ ഗായ്സ്,
അപ്പോൾ കുറെ കാലത്തിന് ശേഷം ഞങ്ങളൊരു വീഡിയോ ചെയ്യാന്ന് കരുതി ഇന്നൊരു മേക്കപ്പ് വീഡിയോ ആണ് ചെയ്യുന്നത്. എന്നെയാണ് പുണ്യ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഒരു സിമ്പിൾ ഫങ്ഷണൽ ലുക്ക് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. എന്താവുന്നൊന്നും അറിയില്ല, ബാക്കി കാര്യങ്ങൾ പുണ്യ പറയും.
അപ്പൊ ഇവളെ മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം, പിന്നെ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വേഗം അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് അക്വലോജിക്കയുടെ മോയ്സ്ചറൈസർ ആണ്. കുറച്ച് എമൗണ്ട് മോയ്സ്ചറൈസർ എടുക്കുക, അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. വീഡിയോന്റെ ഇടയിൽ ഞങ്ങൾ നന്നായിട്ട് വഴക്കിടുന്നുണ്ട്, അതിന്റെ വർത്താനാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് ഇവിടെ എടുത്തിരിക്കുന്നത് ജ്യൂസിന്റെ ലിപ് ബാം ആണ്. അടുത്തത് സൺസ്ക്രീൻ ആണ്. ഡെർംഡോക്കിന്റെ സൺസ്ക്രീൻ ആണ്. ഇത് മസ്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു സൺസ്ക്രീൻ തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സൺസ്ക്രീൻ കൂടിയാണിത്. സൺസ്ക്രീൻ ഡോട്ട് ടു ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുക. അടുത്തതായിട്ട് എൻചാന്ററിന്റെ ടാൽക്കം പൗഡർ ആണ്. എനിക്ക് പൊതുവെ ടാൽക്കം പൗഡറാണ് ഇഷ്ടം കോമ്പാക്റ്റിനേക്കാളും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബിൽ വ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് പോലും മറന്നു. ഫുള്ള് വർത്താനാണ്, അതിന്റെ ഇടയ്ക്ക് അടിയും പിടിയും ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് ഈ സ്പൂളി വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്യാം നമ്മുടെ ഐബ്രോസ് ഒക്കെ എന്നിട്ട് സെറ്റാക്കി എടുക്കാം. ഇനി ഒരു പിങ്ക് കളർ ഷെയ്ഡ് എടുത്തിട്ട് ബ്ലഷ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇനി കണ്ണിന് ഒരു ചെറിയ ടിന്റ് കിട്ടാനായിട്ട് ഇതേ സെയിം ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ കണ്ണിന്റെ മുകളിൽ അപ്ലൈ ചെയ്യാണ്. അടുത്തതായി കണ്ണെഴുതാനായിട്ട് ബിയോണ്ട് ഐലൈനർ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് വാട്ടർ പ്രൂഫ് ആണ്. നെക്സ്റ്റ് ലിപ്സ്റ്റിക്കിനായിട്ട് ഈ രണ്ട് ഷെയ്ഡ് വെച്ചിട്ട് ഒരു ലിപ് ഷെയ്ഡ് ഉണ്ടാക്കിയെടുക്കാം. നെക്സ്റ്റ് ഈ ലുക്കിന് ഫിനിഷിംഗ് കിട്ടാനായിട്ട് നമുക്കൊരു ചിക്കൂസ് പൊട്ടും കൂടെ തൊട്ട് നോക്കാം. അപ്പോൾ ഈ ചിക്കൂസ് പൊട്ട് ഇഷ്ടമുള്ളവരെ കമന്റ് ചെയ്യാട്ടോ.
നമ്മളെ സിമ്പിൾ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡ്രസ്സ് എല്ലാം ചേഞ്ച് ചെയ്ത് ഒരു ഫോട്ടോഷൂട്ട് ആവാം. അപ്പൊ പിന്നെ ഹെയർ സ്റ്റൈലും കൂടി ഉണ്ട് ഗായ്സ്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ചേച്ചി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ സ്റ്റൈലിലേക്ക് പോവാം.
എന്ത് ഹെയർ സ്റ്റൈലാ കെട്ടാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അവള് കെട്ടുന്നത് നമുക്ക് ലാസ്റ്റ് നോക്കാം, എങ്ങനെയുണ്ട് എന്റെ ഫേസിന് സൂട്ട് ആവുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും എനിക്ക് മേക്കപ്പ് ഒക്കെ ഇതിൽ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗായ്സ്, ഇവിടെ ഹെയർ സ്റ്റൈലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മേക്കപ്പ് എല്ലാം. ഇനി നമുക്ക് ചേച്ചിയോട് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് തീ?
ഓവറോൾ ആയിട്ട് മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ എനിക്ക് ഇഷ്ടമായി. ഇനി ഫോട്ടോ കൂടി എടുത്ത് നോക്കുമ്പോ എങ്ങനെയുണ്ട് നോക്കണം.
സിമ്പിൾ മേക്കപ്പ് അല്ലേ?
Simple function look makeup.
Okay.
അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾ വേറെ വീഡിയോസ് ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. ഇനി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
Okay, bye.
By.
ஏதோ மின்னல் போல தொட்டு சென்றதே. கண்ணோரம் காதல் வந்தால் கண்ணீரும் தித்திக்காது.
എങ്ങനെയുണ്ട് എന്റെ ലുക്ക്? അപ്പൊ നമുക്ക് കുറച്ച് ഇനി പട്ടിശവാവാം ഗൈസ്.
வேறொன்றும் தேவையில்லை, நீ மட்டும் போதும் போதும். என்னோடு நீயும் வந்தால் எல்லாமே கையில் சேரும். வேறொன்றும் தேவையில்லை, நீ மட்டும் போதும் போதும்.